എന്തൊരു അമ്മായി ഒരു സെറ്റ് ചേട്ടാ.
അവിടെ എന്തോ വലിയ ബഹളമൊക്കെ കേട്ടെ.
അത് കേശു ഒരു ക്യാരം ബോർഡും കൊണ്ട് വന്നതാ.
ഓ, ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളു ഇവിടെ.
லெச்சு, கேரம் போர்டா? எனக்கு ரொம்ப பிடிக்கும்.
മിണ്ടരുത് കേട്ടാ. പണ്ട് നാട്ടിലെ ക്ലബിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഒറ്റ എണ്ണം പണിക്ക് പോകത്തില്ല, ഇതും കളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഓ, അത് ക്യാരംസ് മാത്രം കളിച്ചാലല്ല, എന്ത് കാര്യത്തെ അഡിക്ഷൻ വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ.
ചേച്ചി, ഞാൻ കിച്ചുവിന്റെ വീട്ടിൽ പോക്കോട്ടെ?
ഒറ്റയ്ക്കാ? ഒറ്റയ്ക്കൊന്നും വേണ്ട, കേശു ചേട്ടൻ്റെ അടുത്ത് ആക്കാൻ പറയാം. പക്ഷെ പോയിട്ട് പെട്ടെന്ന് വന്നോളണം.
ആ.
എല്ലാവരും എന്തിനാണ് ഇവിടെ വന്നിരിക്കണേ? വാ വാ വാ, കളിക്കാം വാ, ഒരു സെറ്റ് കൂടെ കളിക്കാം. അമ്മായി വാന്ന്, അമ്മൂമ്മ വാ, കണ്ണാണ്ടി വാ, നാണ്ടി വാ വാ വാ.
நான் வரேன்டா.
കനകം,
ஆ, ஆ.
ഒരു ഒറ്റ സെറ്റ് ക്യാരംസ് കളിച്ചിട്ട് വരാൻ ആരെങ്കിലും ഒന്ന് വാ കൂടെ വാ.
എടാ എടാ നീ ആ കൊച്ചിനെ ആ കിച്ചുവിന്റെ വീട്ടിലൊന്ന് ആക്കിയിട്ട് വാ.
എനിക്ക് അതിനൊന്നും സമയമൊന്നുമില്ല, എനിക്ക് കളിക്കണം വാ.
ഇവനെന്തത് കിളി പോയാ ക്യാരംസ് കളിച്ച് കളിച്ച്?
ചേട്ടാ
എടാ നീ ഒറ്റയ്ക്ക് കളിച്ചാ മതി.
ആരെങ്കിലും മര്യാദക്ക് എൻ്റെ കൂടെ കളിക്കാൻ വരുന്നുണ്ടോ?
നീ എന്തോടാ ആജ്ഞാപിക്കുന്നേ?
ആ, ഇത് രണ്ട് കളി ജയിച്ചെന്റെ അഹങ്കാരം.
ഞാനൊന്നുമില്ല.
ഞാനും ഇല്ല.
ചേച്ചി, ഞാൻ കിച്ചുവിന്റെ വീട്ടിൽ പോന്നേ.
എടാ കൊണ്ടേ ആക്കടാ കൊച്ചിനെ.
എനിക്ക് സമയമൊന്നുമില്ല, വേണ്ടേ നടന്നു നോക്കൂ.
ഞാൻ പോവാ.
ആരെങ്കിലും എൻ്റെ കൂടെ കളിക്കാൻ വരുന്നുണ്ടോ? ഇല്ലേ?
ഇല്ല.
ഇല്ല ഉറപ്പാണല്ലോ?
ഇല്ല, ഉറപ്പ്.
അയ്യയ്യയ്യേ, എന്നാല് രണ്ടേ രണ്ട് കളി തോറ്റപ്പോൾ തന്നെ പെൺപുലികൾ അങ്ങ് കീഴടങ്ങിയോ?
എടാ പോടാ.
ഞാൻ പോയേക്കാം. എന്തൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്? എന്താ എവിടുത്തെ ദുബായിലെ അര റാണി അല്ലേ റാണി, വേറെ എന്നെ ഇപ്പൊ പൊട്ടിക്കുന്നു പറഞ്ഞാണ് ഇരുന്നത്. എന്തായി അവസാനം? ഇത്രയൊക്കെ ഉള്ളു ചീളി കേസ്. ഞാൻ പോണം.
അമ്മായി, അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോയ സ്ഥിതിക്ക് തിരിച്ചൊരു മറുപടി കൊടുക്കണ്ടേ?
ഉം കൊടുക്കണം. ഇതോടെ അവന്റെ അഹങ്കാരം അങ്ങ് തീരണം.
എന്നാ ബാ,
ഒരുപാട് പണി ബാക്കി കിടക്കുന്നു.
ആ പണി നിങ്ങളങ്ങ് ചെയ്തോ, ഞങ്ങൾ ഈ പണി തീർത്തിട്ട് വരാം.
എന്തോന്നാ ഇത്?
ആ ഏ അപ്പൊ എങ്ങനാ തുടങ്ങിയാലേ?
ലച്ചുവേ, അവന്റെ മുഖത്ത് അഹങ്കാരം കണ്ടാ?
ഓ പിന്നെ നല്ലോണം ഞാൻ കാണുന്നുണ്ട്.
എനിക്ക് അഹങ്കരിക്കാം, വിജയികൾക്ക് അഹങ്കരിക്കാം, വിജയികൾക്ക് മാത്രമേ അഹങ്കരിക്കാനുള്ള അധികാരമുള്ളൂ.
നല്ല മാറ്റമുണ്ടല്ലേ കേശുവിന്റെ സ്വഭാവത്തിന്? ഏ
ഓ അത് പേടിക്കാനൊന്നുമില്ല അമ്മായി, ഇവൻ രണ്ടു കളി ജയിച്ചല്ലോ, അതിന്റെ ആവേശവും അഹങ്കാരവുമാണ്.
രണ്ട് കളി അങ്ങനെ ഇങ്ങനെ എങ്ങനെയോ ജയിച്ചതല്ല, കിണ്ണമായിട്ട് അങ്ങനെ പുഷ്പം പോലെയാണ് ജയിച്ചത്. ഈ കളിയും ജയിച്ച് നല്ല എട്ട് നിലയെ പൊട്ടും.
മോനെ കേശു, കഴിഞ്ഞ കളിയിലേ നീ എന്റെ അനിയനായത് കൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം തോറ്റു തന്നത്.
ഓ
പക്ഷെ ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല.
നമുക്ക് കാണാം.
കാണിച്ചു തരാം.
അമ്മ, ലച്ചുവിന്റെ കേശുവിന്റെ കളിയില്ലേ ലച്ചു ജയിക്കാൻ പോണ്.
അതിന്
അയിനൊന്ന് അമ്മ സുവർണ നിമിഷത്തിന് സാക്ഷിയാവണ്ടേ?
എന്റെ കൊച്ചെ ഇവിടെ നൂറ് കൂട്ടം പണി കിടപ്പുണ്ട്. നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ? വല്ലതും കഴിക്കാൻ വരുമ്പഴേ വല്ലതും വേണ്ടേ?
അതൊക്കെ അവിടെ വയ്യമ്മ, പിന്നെ കഴിക്കാം, പിന്നെ ഉണ്ടാക്കാം ഫുഡ്. വാ വാ
അവിടെ നില്ല്, അവിടെ നില്ല്, നില്ല്, നില്ല്.
കനകേച്ചി, അതവിടെ വൈ കനകേച്ചി. വാ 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 വാമ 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 വാ. എടാ എന്താ എന്തായി കളി എന്തായി? എങ്ങനെ ഇരിക്കണോ? ആ അഹങ്കാരം അങ്ങ് പോയി കിട്ടി കേട്ടോ. എന്തേ കോശു? ഏ ഏ കേശു ഷു ആയി കേശു.
കോശു
എന്തേ ഒന്നും പറയാനില്ലേ? ഏ
ഞാൻ പറഞ്ഞല്ലേ നിന്റെ അടുത്ത്. ഏ ദേ ഈ വീട്ടിലുണ്ടല്ലോ കാരംസിൽ ലച്ചുവിനെ തോപ്പിക്കാൻ ഒറ്റ മനുഷ്യരില്ല. വാടാനിയ, ഒരു ഗെയിമും കൂടെ കളിക്കാം. കഴിവ് തെളിയിക്ക് നീ. ആ മുങ്ങണോ നൈസായിട്ട്?
ഉം
ആ കേശ പോലടാ, എന്താടാ അമ്മ പിന്നെ ഭയങ്കര കോളാ.
കോള്.
പേടിച്ചു പോയോടാ?
അമ്മായി കേട്ടോ
ഏ ക്ലിയർ ചെയ്യാനുണ്ടൊരു കാര്യം.
എന്താ?
ഈ വീട്ടില് കാരംസ് കളിയിൽ ആരുമില്ലെന്നാ നിന്നെ തോപ്പിക്കാൻ?
ആ ആ ആണ്.
ആണോ? കാണോ കാണോ കാണോ?
കാണാം കാണാം, ഉറപ്പാണോ?
ഉറപ്പാടാ.
നിരത്ത്.
നേരത്ത് നീ.
ആ പറയലേ, എന്താ?
എടാ ഞാൻ എത്ര നേരം കൊണ്ട് നിന്നെ വിളിക്കണ, നിന്റെ ഫോൺ സൈലന്റ് ആയിരുന്നാ?
ആ ഫോൺ സൈഡിലൊക്കെ ആയിരുന്നു, ഞാൻ ക്യാരംസ് കളിച്ചോണ്ടിരിക്കുക.
എന്താ ക്യാരംസാ?
ഓ
ആ വെറുതെ അല്ല.
ഏ
എടാ ആ വായനശാലയിൽ നിന്ന് കൊണ്ടുവന്ന ക്യാരം ബോർഡാണ് കളിക്കുന്നത്.
ഓ അത് തന്നെ,
എടാ അവരത് നിന്റെ തലയിൽ വെച്ച് കെട്ടിത്തന്നാടാ.
എന്റെ തലയിൽ വെച്ച് കെട്ടി തന്നേ. നീ എന്തിനു പറയണേ?
എടാ ഈ ക്യാരം ബോർഡിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ?
ഏ
ആ കളി കളിച്ചു കഴിഞ്ഞ, കളി കളിച്ച് ജയിച്ചു കഴിഞ്ഞ പിന്നെ തോക്കുന്നത് വരെ അത് കളിച്ചോണ്ടിരിക്കാൻ തോന്നും.
അത് സ്വാഭാവികമുള്ള എല്ലാ കളിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നീ ഇപ്പൊ എന്തിനു പറയണേ നീ?
നീ ഇപ്പൊ ആരുടെ തോറ്റത്?
ഞാനിപ്പം ലച്ചു ചേച്ചിയുടെ കൂടെ.
ആണാ?
ഉം.
ആ, അപ്പൊ നീ നോക്കിക്കോ, ഇനി ലച്ചു ചേച്ചിക്ക് ആ ജയത്തിന്റെ ഹരമായിരിക്കും മനസ്സ് മൊത്തം. തോക്കുന്നിടം വരെ കളിച്ചോണ്ടിരിക്കാൻ ഭയങ്കര ആവേശമായിരിക്കും. വേറെ ഒരു പണിയും എടുക്കത്തില്ല, ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാനും തോന്നത്തില്ല. ആ കളി അങ്ങനെയാ.
ഏ
വേണമെങ്കിൽ നീ പോയി നോക്കിക്കോ. എടാ വായനശാലക്കാരെ ആ ക്യാരം ബോർഡ് നിന്റെ തലയിൽ വെച്ച് കെട്ടി തന്ന് വിട്ടതാണ്.
ആ
അതെന്താ കാര്യം എന്നറിയാവോ?
ഉം.
അവിടെയുള്ള ചെറുപ്പക്കാർ കംപ്ലീറ്റ് ഈ ക്യാരം ബോർഡ് കളിച്ച് കളിച്ച് സമയം കളഞ്ഞുകൊണ്ടിരിക്കും. ഒറ്റെണ്ണം പണിക്ക് പോകുന്നില്ല, വേറെ ഒരു ഗെയിമും കളിക്കുന്നുമില്ല. അത് ഒഴിവാക്കാൻ വേണ്ടി തന്നു വിട്ടാ ജൂനിയർ മാൻഡ്രേക്കിനെ തന്നു വിടുന്ന പോലെ.
ഞാൻ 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 വിളിക്കാവേ. ജൂനിയർ മാൻഡ്രാക്ക.
Yes, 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 yes. അയ്യ, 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 അയ്യേ, അയ്യേ, പോയ്. ഞാൻ പറഞ്ഞില്ല അമ്മായി, ഞാൻ പറഞ്ഞില്ല അമ്മൂമ്മ ഞാൻ ജയിക്കുമെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ, ആ, എങ്ങനെയുണ്ട്?
വലിയ ഷോ ഒന്നും കാണിക്കാതെ മതി.
അയ്യടാ, കളി എട്ട് നല്ല പൊട്ടിയപ്പോ ലച്ചു കാണിക്കണത് ഷോ അല്ലേ?
ആ ഷോ തന്നെ.
എന്നൊരു കാര്യം ചെയ്യ്, അടുത്ത കളിക്കിരിക്കും.
ഞാനില്ല എന്നോട് കളിക്കാൻ.
ആ, എന്താ അങ്ങനെ? ബാ, ഇരി, ഇരി, ഇരി.
ഇല്ല, നീ
ഏ ഇല്ല ഇല്ല ഇല്ല, അമ്മായി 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 വേണ്ട വേണ്ട വേണ്ട, കളിക്കണ്ട കളിക്കണ്ട കളിക്കണ്ട. അമ്മ അമ്മായി വന്നേ.
ആ കളിക്കണ്ട, എനിക്ക് കളിക്കണം.
ചേച്ചി, നമ്മൾ കുറെ നേരം ഇത് ക്യാരംസ് കളിച്ചില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ചു നേരം പുറത്തൊക്കെ പോയിട്ട് വരാം. ബാ.
ഏ പുറത്തൊന്നും പോകാൻ പറ്റില്ല. എടാ ഞാനിപ്പോ രണ്ടു മൂന്ന് കളി അടുപ്പിച്ച് ജയിച്ചില്ലേ, ഇനിയും ജയിച്ച് എനിക്ക് ഗിന്നസ് റെക്കോർഡ് കയറണം.
ഏ, ഗിന്നസ് ബുക്കിലോ?
ആ കണ്ടിന്യൂസ് ഗെയിം കളിച്ച് കളിച്ച് ജയിച്ച് ജയിച്ച് ഗിന്നസ് ബുക്കിൽ കയറാൻ പറ്റും. അമ്മായി അമ്മായി ലാസ്റ്റ് ഒരു ഗെയിം അമ്മായി, പ്ലീസ് അമ്മായി.
ഞാനൊന്നുമില്ല, ഞാനില്ല എന്നോട് കളിക്കാൻ.
അമ്മായി എന്തോ അമ്മായി?